ഹായ്, എല്ലാവർക്കും Malabar kitchen time ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കഠിന പായസമാണ്. കടും പായസം, ney payasam എന്നൊക്കെ പറയും. അപ്പോൾ നമ്മളിത് അമ്പലത്തിൽ നിന്നല്ലേ കഴിക്കാറ്, നമുക്കിത് വീട്ടിൽ തന്നെ തയ്യാറാക്കി നോക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ കഠിന പായസം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് ഉണങ്ങലരി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ചെറിയ അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊരു പാത്രത്തിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. എന്നിട്ടൊന്ന് അരിച്ചെടുത്ത് റെഡിയാക്കി വയ്ക്കാം. ഇനി ഞാൻ ശർക്കര ഉരുക്കിയെടുക്കുകയാണ്. എട്ടച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇനി വേണമെങ്കിൽ ഉരുക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കുകയാണ്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്. ഇനി നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. ഞാനിവിടെ ഓട്ടുരുളിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. ഓട്ടുരുളി ഇല്ലെങ്കിൽ അടി കട്ടിയുള്ള പാത്രം ഏതായാലും കുഴപ്പമില്ല. ഇനി ഞാൻ കുറച്ച് നെയ്യിട്ടിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ തേങ്ങാക്കൊത്തായിട്ടുണ്ട്, ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഈ നെയ്യിൽ തന്നെ ഉണങ്ങലരി കഴുകി വെച്ചത് ഒന്നൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ അതൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലപോലെ കഴുകിയെടുത്തതാണ്. അതൊന്ന് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് ചൂടാക്കിയെടുക്കാം. ഇനി ഇത് നന്നായിട്ട് ചൂടായി കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് അരി എടുത്ത അതേ കപ്പിൽ തന്നെ നാല് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് ചെയ്യാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അരി വെന്തതിന് ശേഷം മാത്രം ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ കല്ലച്ച് പോവും അരി. അപ്പോൾ വെന്തതിന് ശേഷം മാത്രം നമ്മൾ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുക. അതുവരെ വെള്ളത്തിലൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് കുറച്ചും കൂടെ വേവാവാനുണ്ട്. അപ്പോൾ ഞാൻ ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. മൊത്തത്തിൽ അഞ്ച് കപ്പ് വെള്ളമാണ് ഞാൻ അരി കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് അരി വെന്ത് വരുമ്പോൾ നമുക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കുകയാണ്. അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇപ്പൊ ഞാൻ അല്പം ബിസിയാണ്.
ഇനി ഇത് നന്നായിട്ട് വെന്തതിന് ശേഷം നമുക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതായിട്ടുണ്ട്. ഞാൻ ശർക്കരപ്പാനി ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ മുഴുവൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചെറു തീയിലിട്ടിട്ട് ചെയ്യുക. നമ്മളിങ്ങനെ ഇളക്കി കൊടുത്ത് കുറുക്കുമ്പോൾ ഇടയ്ക്ക് നെയ്യ് ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുക. എന്താ ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചുകൊണ്ടിരിക്കുക. പിന്നെ വെള്ളത്തിൻ്റെ അംശമൊക്കെ നല്ലോണം വറ്റണം. എന്നാലേ ഉള്ളൂ നമുക്ക് ഡപ്പയിലൊക്കെ കുറച്ച് ദിവസമൊക്കെ കേട് വരാതെ നിൽക്കുള്ളൂ. അപ്പം ഞാനിവിടെ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കൈ വിടാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ഒഴിച്ചുകൊണ്ടിരിക്കുക, എന്നാലുള്ളൂ നല്ല ടേസ്റ്റും ഫ്ലേവറൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് കുറുകി വരുന്നുണ്ട്. കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. പിന്നെ കഠിന പായസം എന്ന് പറയുമ്പോൾ ശർക്കരയൊക്കെ നല്ലോണം മുന്നിട്ട് നിൽക്കണം, നെയ്യൊക്കെ അതുപോലെ തന്നെ മുന്നിട്ട് നിൽക്കണം. അപ്പോൾ അതിനനുസരിച്ച് നെയ്യും ശർക്കരയൊക്കെ കൂട്ടിയെടുക്കുക. അപ്പോൾ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ പ്രത്യേകിച്ച് ഉരുളിയിലൊക്കെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് പായസങ്ങൾക്കൊക്കെ. ഇനി നന്നായിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് കുറുകി വറ്റി വരുന്നുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് നല്ലോണം വറ്റി വരുന്നുണ്ട്.
അപ്പോൾ ഇത് കണ്ടില്ലേ, അതിൻ്റെ വെള്ളമൊക്കെ നല്ലോണം വറ്റിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചത്, അതുപോലെ തന്നെ ചുക്ക് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട് ഇപ്പം തന്നെ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അമ്പലത്തിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് ഇതിനും. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കഠിന പായസം റെഡി ആയിട്ടുണ്ട്. കടും പായസം, ney payasam എന്നൊക്കെ പറയും. അപ്പോൾ വീട്ടിലെല്ലാവരും മറക്കാതെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank you.